ഷാഹുൽ ഹമീദ് പെട്ടെന്ന് മറുപടി പറഞ്ഞോളൂ.
പിന്നെ ഞാൻ പറയട്ടെ, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് ഞങ്ങളെ നേതാവ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറയും. ഒരു ലീഗുകാരന്റെ വോട്ടും പുറത്തെവിടെയും പോവില്ല. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, പി ജയരാജനെ കൊല്ലാൻ ശ്രമിച്ച ഒ കെ വാസുവിനെ നിങ്ങൾക്ക് മലബാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആക്കാമെങ്കിൽ പി ജയരാജനെ കൊല്ലാൻ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നൊടുക്കുന്ന സമയം ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്ന ഒ കെ വാസുവിനെ നിങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കാമെങ്കിൽ നിലപാടുകൾ മാറ്റി ജനാധിപത്യ മതേതരത്വ പാതയിലേക്ക് വന്ന സന്ദീപ് വാര്യറെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് യാതൊരു മടിയില്ല, യാതൊരു മടിയില്ല. അദ്ദേഹത്തിന്റെ നിലപാടുകൾ മാറ്റി അദ്ദേഹം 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 അല്ല,
നിങ്ങൾക്കൊരു മടിയില്ല, പാലക്കാട് തെളിയിക്കും. നിങ്ങൾക്ക് മടിയില്ലാത്ത, നിങ്ങൾക്ക് നിങ്ങൾക്ക് ലജ്ജയില്ലാത്ത പാലക്കാട് വോട്ടർമാർ തെളിയിക്കും. നിങ്ങളെ ഞങ്ങളുടെ കാര്യങ്ങൾ തെളിയിക്കും.
പാലക്കാട് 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 ഞങ്ങളും ബി ജെ പിയും തമ്മിലാണ് മത്സരം.
അത്ര സംഭവിക്കാൻ പോകുന്നത്.
നിങ്ങൾക്ക് അവിടെ ഒരു റോളും ഇല്ല. അത് ഇരുപത്തിമൂന്നാം തീയതി നമുക്ക് കാണാം. നിങ്ങൾ അവിടെ മൂന്നാം സ്ഥാനത്താ വരാൻ പോണത്. അവിടെ ബി ജെ പിയെ ഞങ്ങൾ തോൽപ്പിക്കും. ഞങ്ങളും ബി ജെ പിയും തമ്മിൽ മത്സരം നടക്കുമ്പോൾ ബി ജെ പിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അടിയുണ്ടല്ലോ, ആ അടി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും ബി ജെ പിക്ക് ഞങ്ങൾ അടി കൊടുക്കും. അവിടെ വർഗീയതയും യു ഡി എഫും വർഗീയതയും തമ്മിലാ മത്സരം. അവിടെ നിങ്ങൾ കാഴ്ചക്കാരാണ്. നിങ്ങൾ അവിടെ മൂന്നാം സ്ഥാനത്താണ്. അതിലൊന്നും യാതൊരു സംശയമില്ല. ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞാൽ നമുക്ക് കാണാം.
അല്ല, ബി ജെ പിക്ക് അടി കൊടുക്കാനായിട്ട് ഇവിടുത്തെ ഏറ്റവും പ്രമുഖമായ ഒരു ന്യൂനപക്ഷ സമൂഹത്തിനെ ദേശവ്യാപകമായിട്ട് അവമാനിച്ച ഒരു വ്യക്തിയെ തന്നെ കൂട്ടിക്കൊണ്ടുവന്നിട്ടാണ് നിങ്ങൾക്ക് അടി കൊടുക്കാനായിട്ട്. അയാളോട് കണക്ക് പുറത്തെന്ന് പറയണ്ടേ? എന്നിട്ട് നിങ്ങൾ അടി കൊടുത്താൽ അടിക്കൊരു ബലമുണ്ട്.
അല്ല, അയാൾ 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 ചെയ് ഇതുവരെ ഇതുവരെ ഇതുവരെ
നിങ്ങൾ എന്ത് ലജ്ജാ പറഞ്ഞോണ്ടിരിക്കുന്നത്? നിങ്ങൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി കേട്ടോണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പാലക്കാട് ക്രിസ്ത്യൻ ക്ലിയറായിട്ട് ജയിക്കാൻ പോകുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാ.
ഞാൻ ചോദിക്കട്ടെ, അയാള്
നിങ്ങളെ വെറുത്തു.
അയാള് അയാള് കഴിഞ്ഞ കാലഘട്ട അയാള്
നിങ്ങളുടെ ഈ അവസരവാദ രാഷ്ട്രീയത്തിന് എതിരെ
Okay
കഴിഞ്ഞ കാലഘട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
പാലക്കാട് വോട്ടർമാർ വോട്ട് ചെയ്യും.
അയാൾ വന്നാൽ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് എം ബി രാജേഷ് പറഞ്ഞപ്പോ പിന്നെ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. എ കെ ബാലൻ
ഞങ്ങളാരും
ഒരു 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 ചോദ്യം
പറഞ്ഞപ്പോ
ന്യൂനപക്ഷ
yes,
നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല,
ചോദിച്ചോട്ടെ?
okay okay okay
ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല.
സമയപരിമിതി ഉണ്ട്. ശ്രീത്ത്
അങ്ങനെ ഒരു
ശ്രീ ഷാ ഷാഹുൽ
ശ്രീത്ത് ഒരു
വാക്ക് പോലും പറഞ്ഞിട്ടില്ല എം പി രാജേഷ് ഒന്നും.
ഹമീദിനോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ശ്രീത്ത് ഒരു പത്ത് സെക്കൻഡിൽ പറയാമെങ്കിൽ സമയപരിമിതി ഉണ്ട്, പത്ത് second, time
ആ yes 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 yes
അല്ല,
ഓവറായി.
yes
Shri Shahul ഹമീദിനോട് ഒരു ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഈ Shahul Hameed, Shri Sandeep Warrier ഒരു മാധ്യമ പ്രവർത്തകനെ ജിഹാദി എന്ന് വിളിച്ചതിന്റെ പേരിൽ ഒരു കേസുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
yes
ആ കേസ് പാട്ടകിലക്ക് പിരിവെടുത്തിട്ടായാലും നടത്തുമെന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും പറഞ്ഞിട്ടുണ്ട്. ആ കേസിൽ നിങ്ങൾ ഇനി സന്ദീപ് വാര്യരെ പിന്തുണയ്ക്കുമോ?
ഞങ്ങളെ സംബന്ധിച്ചോ എന്നെ സംബന്ധിച്ചിടത്തോളം ആ കേസിനെ സംബന്ധിച്ച് അറിയില്ല. അതിപ്പോ ബി ജെ പിയിലായിരിക്കുന്ന സമയത്ത് ബി ജെ പിക്ക് വേണ്ടിയിട്ട് ഹിന്ദു രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
Okay okay
അതൊക്കെ തെറ്റാണ്. നരേന്ദ്രമോദിയുടെ ലൈൻ തെറ്റാണ്. ബി ജെ പിയുടേത് വിദ്വേഷത്തിന്റെ ഫാക്ടറിയാണ്. ഞാൻ ഒരു സ്നേഹത്തിന്റെ സ്നേഹത്തിന്റെ രൂപത്തിലേക്ക് വരുന്നു എന്ന് പറയുമ്പോ പിന്നെ ബാക്കിയുള്ളൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
okay right. ഏതായാലും ഈ മൂന്ന് മൂന്ന് മുന്നണികൾക്കും പറഞ്ഞത് തിരുത്തുകയും പറഞ്ഞത് തിരുത്തേണ്ടി വരുന്ന നിലപാടൊക്കെ ഈ പാലക്കാട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒന്നും ഒന്നും മൂന്നാണ് എന്ന് പറഞ്ഞാൽ പോലും രാഷ്ട്രീയത്തിൽ അത് ശരിയാണ്. അതുകൊണ്ട് ഈ തരം പാളയത്തിൽ പടയും അല്ലെങ്കിൽ കൂടുവിട്ട് കൂടുമാറലുമൊക്കെ സ്വാഭാവികമെന്നേ കണക്കാൻ കണക്കാക്കാനേ കഴിയുള്ളൂ. പക്ഷേ ഈ വിഷയങ്ങളെല്ലാം പാലക്കാട് പ്രചാരണത്തിന് ശേഷവും പാലക്കാട് വോട്ടെടുപ്പിന് ശേഷവും ഏത് തരത്തിലാണ് മുന്നണികളിലും പാർട്ടികളിലും പ്രതിഫലിക്കുക എന്നതുകൂടി ഒരുപക്ഷെ വോട്ട് ചെയ്യുന്ന പൊതുജനം ഉറ്റുനോക്കുന്നുണ്ടായിരിക്കും.